ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ ഒരു അടിപൊളി പാർക്കിക്കാണ് പോണത് കേട്ടോ. ഇത് എവിടെയെന്നറിയോ? പെരിന്തൽമണ്ണയാണ്. പെരിന്തൽമണ്ണ നമ്മളെ ഫുഡ് കോർട്ടൊക്കെ ഉള്ള അവിടുന്ന് മയൂരി ഫർണിച്ചർ, ഊട്ടി റോഡിന് പോയിട്ട് മയൂരി ഫർണിച്ചർ ഉണ്ട്. അത് കഴിഞ്ഞേക്കിന് പിന്നെ കക്കൂത്തുക്കൊരു റോഡുണ്ട്. മണ്ണാർമലയാണ് കേട്ടോ ഈ പാർക്കുള്ളത്. ജിസാൻ പാർക്കാണ്, അഗ്രികൾച്ചർ പാർക്കാണ് കേട്ടോ. അങ്ങനെ അവിടെ എത്തിയതാണ്. അതിൻ്റെ പാർക്കിങ് കയറി വരുമ്പോൾ തന്നെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വലിയവർക്ക് എഴുപത് രൂപയും രണ്ട് വയസ്സിൻ്റെ മേലുള്ള എല്ലാവർക്കും നാൽപ്പത് രൂപയാണ് കേട്ടോ. കുട്ടികൾക്ക് പതിനെട്ട് വയസ്സ് വരെ നാൽപ്പത് രൂപയും പിന്നെ ബാക്കി വലിയവർക്ക് അവിടെ നിന്ന് അങ്ങോട്ട് എഴുപത് രൂപയാണ് കേട്ടോ. ഒന്ന് കയറുമ്പോൾ തന്നെ അവിടെ പിന്നെ എന്താണ് ഒരു ഫാമുണ്ട്, ചെടികളുടെയാണ്. ചെടികൾ മാത്രമല്ല, ഫ്രൂട്ട്സും തൈയാണ് മെയിനായിട്ട് അവിടെ കേട്ടോ. ഒരു അത്യാവശ്യം തെറ്റില്ലാത്ത നല്ലൊരു നഴ്സറിയാണ്. ആ എൻട്രൻസിൽ തന്നെ ഇങ്ങനെ ഒരു ചിമ്പൻസിൻ്റെ ഫോട്ടോ ഉണ്ട്. അതിൻ്റെ നേരെ ബാക്കിൽ തന്നെയാണ് കേട്ടോ ഇത് ഈ നഴ്സറി ഉള്ളത്. നമുക്കിഷ്ടമുള്ള എന്ത് ഫ്രൂട്ട്സിൻ്റെ തൈകളും വില കുറവുമാണ്. അവിടെ തന്നെ അവരെന്നെ ഗ്രാഫ് ചെയ്ത് ഉണ്ടാക്കുന്നതുമാണ് കേട്ടോ. അവിടെ ഒരു ചെയർമാനുണ്ട്, ബഷീർ പറഞ്ഞ ഒരാൾ. പരിചയപ്പെടാൻ പറ്റിയിട്ടില്ല. അവരാണ് ഇത് മെയിനായിട്ട് കൊണ്ട് നടക്കുന്നത് എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ചെല്ലുമ്പോൾ ആളവിടെ ഉണ്ടായിരുന്നു. ഒരു ബൈക്കുമ്മേൽ ഇങ്ങനെ എല്ലാ ചെടികളും പിന്നെ ഫ്രൂട്ട്സും തൈകളൊക്കെ നോക്കിക്കൊണ്ട് നടക്കുന്ന ഒരാളുണ്ടായിരുന്നു. അവരാണ് ചെയർമാന്. അങ്ങോട്ട് പോയി പിന്നെ പരിചയപ്പെട്ടിട്ടില്ല എന്നേ ഉള്ളൂ. ഒരു മലൻ്റെ മുകളിലാണ്, മണ്ണാർമല എന്ന് പറയും, അതിൻ്റെ മുകളിലാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. ഒരു നാല് ചെടികൾ നമുക്ക് സംരക്ഷിക്കാൻ എന്തൊരു പാടാണ്. നേരം വെളുത്താൽ നമ്മൾ അതിൻ്റെ ചോട്ടിൽ കൂടെ ഇങ്ങനെ നടന്ന് അത് വൃത്തിയിൽ കൊണ്ടുനടക്കണമെങ്കിൽ അതിൻ്റെ ഇല പഴുത്തോ എന്താണ് അതിന് ആവശ്യം എന്നൊക്കെ നോക്കി ഇങ്ങനെ നടക്കണം എന്നുണ്ടെങ്കിൽ ഇത് എട്ട് ഏക്കർ സ്ഥലത്താണെന്നാണ് പറഞ്ഞത്. എട്ട് ഏക്കർ സ്ഥലത്ത് ഇത്രയും നല്ല ഭംഗിയിൽ അലങ്കരിച്ച് ഇങ്ങനെ ഒരുക്കി നിൽക്കണത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേകത തോന്നും. ഞാനവിടെ ചെന്നിട്ട് ഞാൻ പോരോളം പറഞ്ഞിട്ടുണ്ട്, ഇത് കൊണ്ടുനടക്കുന്ന ആളെ സമ്മതിക്കണമെന്ന്. കാരണം അത്രയും അടുക്കിലും ചിട്ടിയിലും ഭംഗിയിലും എല്ലാ സ്ഥലവും നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് വെട്ടി ഒതുക്കി ഇത്രയും ഏക്കർ സ്ഥലം യാതൊരു കുഴപ്പമില്ലാതെ നല്ല ഭംഗിയിൽ നിർത്തിക്കണം.
നമ്മളെ സാധാ പൂക്കളും ചെടികളൊക്കെയാണ് പോയി നമ്മളിങ്ങനെ ചെന്ന് കാണുമ്പോൾ ഉള്ളത്. കൃഷിയോട് ചെടികളോട് ഫ്രൂട്ട്സും തൈകളോടൊക്കെ താല്പര്യമുള്ളവർ എന്തായാലും കുട്ടികളെയും കൊണ്ട് തന്നെ പോകണം. പ്രകൃതി ഒരുക്കിയ നല്ല ഒരു കാഴ്ച തന്നെയാണ് നമുക്കത്. അതും നമ്മളെ തൊട്ടടുത്ത് പെരിന്തൽമണ്ണയിൽ JIZAAN AGRICULTURE PARK കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകളാണ് അതൊക്കെയും. ഒക്കെ ചിലതുമലൊക്കെ അധികവും കായുണ്ട് കേട്ടോ. നല്ല എന്തൊരു ഭംഗിയിലാണ് അതൊക്കെ എന്താണ് നട്ട് പിടിപ്പിച്ചേക്കണത് അറിയോ? തോട്ടം തന്നെയാണ് ഫ്രൂട്ട്സിൻ്റെ. പിന്നെന്താ ഇങ്ങനെ കുട്ടികൾക്ക് കളിക്കാൻ, നമ്മൾ ഇത് കാണാൻ പോകുമ്പോൾ കുട്ടികൾക്ക് കളിക്കാനുള്ള അഡ്വഞ്ചർ പാർക്ക് കുറേ ഉണ്ട് കേട്ടോ. ഇനി ഇത് മാത്രമൊന്നുമല്ല, ഒരുപാട് സ്ഥലമുണ്ട് ഫോട്ടോ എടുക്കാൻ. ഉണ്ടോ, നല്ല അടിപൊളിയൊരു സ്ഥലം. ഉയരത്തുനിന്ന് ഇങ്ങനെ കയറിപ്പോയാൽ ഉയരം ഇങ്ങനെ നോക്കണോടത്തോളം താഴത്തേക്ക് ഇങ്ങനെ ഭംഗി ഭംഗി കൂടി വരിക കേട്ടോ. കുട്ടികളൊക്കെ ഊഞ്ഞാലാടുന്നുണ്ട്. നമ്മളെ എസ് ബി ഐ ലൈഫിൻ്റെ ചുണക്കുട്ടികളാണത് കേട്ടോ. പെരിന്തൽമണ്ണ എസ് ബി ഐ ലൈഫിൻ്റെ കേട്ടോ. നമ്മളെ നമ്മളെ സാധാ മല്ലിക, ഡെക്കോമ, ഡെക്കോമയൊക്കെ പല കളറിലും ഇവിടെ പൂത്ത് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ശീനിക, മല്ലിക, അങ്ങനെയുള്ള നല്ല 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 നമ്മൾ നാടൻ ചെടികളാണ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. പിന്നെ മൊത്തം ഫ്രൂട്ട്സും തൈകളാണ് കേട്ടോ. താഴെയാണ് പാർക്കിങ്. ആ പാർക്കിങ് ഈ മേലെന്ന് കാണുന്നതാണത് കേട്ടോ. അതാണ്ട് കുട്ടികൾക്ക് കീഞ്ഞിറങ്ങാനൊരു ഫ്ലൈറ്റ്, അതിൻ്റെ വാല് മുറിച്ചിട്ടേക്കണു കേട്ടോ. ആ വാലുമ്മ കൂടി കീഞ്ഞ് കയറി പോയിട്ട് മുന്നിൽ കൂടി അങ്ങോട്ട് ഇറങ്ങി വരിക എന്നാണ് തോന്നണത്. കുട്ടികളൊക്കെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. നമ്മൾ തൊട്ടടുത്ത് ഇങ്ങനൊരു പാർക്ക് ഉണ്ടായിട്ട് നമ്മളിപ്പോഴാണ് പോയി കാണുന്നത് കേട്ടോ. ഇത്ര നല്ലൊരു പാർക്കാണതെന്ന് അറിഞ്ഞില്ല.
ഇതൊക്കെ ഡെക്കോമയാണ്, നല്ല ചുവന്ന ഡെക്കോമ. ഇത് നമ്മളെ കോളാമ്പി. ഇതിന് വേറെന്താ വേറൊരു പേരുണ്ടല്ലോ. ഇതൊക്കെയാണ് നമ്മളെ കല്യാണ സൗഗന്ധികം പൂത്ത് നിൽക്കണു. അതൊക്കെ എന്ത് ഭംഗിയിലാണ് ഒരുക്കിക്കണതൊക്കെയാണ്. നടന്ന് കാണാൻ വയ്ക്കണവർക്ക് ഇഷ്ടം പോലെ കാണാനുണ്ട് കേട്ടോ. ഒരാളതാ തൂങ്ങി പോണു, സൈക്കിളതാ അങ്ങനെ പോണു ആകാശത്ത് കൂടിയെ. കുട്ടികളൊക്കെ അതാ ഇവിടെ കളിക്കണുണ്ട്. പിന്നെ അങ്ങോട്ട് നോക്കി മേലെ സൈക്കിളുമ്മ രണ്ടാളാണ് കേട്ടോ. ടാറ്റയൊക്കെ തരുന്നുണ്ട് വേക്കലിരുന്ന് കണ്ട്. ഇനി ഇവിടെ ദാ ഇത് കണ്ടു നോക്കിയേ. ഇങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ഇവിടെ കേട്ടോ. ഇതൊക്കെ ഒരു എൻജോയ്മെൻറ്റ്, നല്ല രസമല്ലേ. ഇനി ആരെങ്കിലും ജിസാൻ പാർക്കിൽ വരാത്തവരുണ്ടെങ്കിൽ വന്നോളി കേട്ടോ. ഇവിടെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. കൃഷിനെ പറ്റി എന്ത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിലും ഇവിടുത്തെ ചെയർമാന് ബഷീർ ഖാൻ്റെ നമ്പറ് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോണ്ട്, ഞാൻ ഇതിന്മേൽ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടാകും. അപ്പോൾ അത് നോട്ട് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് കൃഷിയെ സംബന്ധിച്ച് എന്ത് ചോദിക്കുകയാണെങ്കിലും മൂപ്പര് പറഞ്ഞു തരും കേട്ടോ. അങ്ങനെയാണ് ഞാൻ അവിടെ ഉള്ള ആളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്നത് എനിക്ക്. ഞാൻ ചോദിച്ചറിയായി, ഇത്രയും ഭംഗിയിൽ ഈ ഫ്രൂട്ട്സും തൈകളൊക്കെ ഇങ്ങനെ എന്താണ് കാടും പൊന്തിയും പുല്ലും ഒന്നും മുളക്കാതെ ഇത്ര വൃത്തിയാക്കി കൊണ്ടെടുക്കുന്നത് ആരാണെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ആ ബൈക്കുമ്മ ഇങ്ങനെ പോയി നോക്കുന്ന ആളതാ ബഷീർ എന്നാണ് പേര്. അവരാണ് അവരാണ് ഇതിൻ്റെ ചെയർമാന്. ഈ തോട്ടം മൊത്തം കൊണ്ട് നടക്കുന്നത് അവരാണ് എന്നാണ് പറഞ്ഞത്. ഒരു പ്രവാസികളെ കൂട്ടായ്മയാണിത്. പിന്നെ എട്ട് ഏക്കർ സ്ഥലത്ത് പ്രവാസികളെല്ലാവരും കൂടി ചേർന്ന് ഒരുക്കിയൊരു പദ്ധതിയാണ് എന്നാണ് പറഞ്ഞത് കേട്ടോ. എല്ലാ ഫ്രൂട്ട്സിൻ്റെയും തൈകളും ഇവിടെ വിൽപ്പനയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാതും കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാട്ടോ അങ്ങനെ എല്ലാതും വിശദമായിട്ട് എടുത്ത് കാണിച്ചു തരുന്നത്. വെറുതെ വർത്തമാനം പറഞ്ഞിരിക്കാനൊക്കെ നല്ല ഇടയ്ക്കിടയ്ക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല കാറ്റും കൊണ്ട് സുഖമായിട്ട് ഇരിക്കുക. ഇവിടെ ദാ ഒരു ഫാമിലി ഇങ്ങനെ വെറുതെ ഊഞ്ഞാലാടി സംസാരിച്ചിരിക്കണു. അതിൻ്റെ ഇടയിൽ ക്ഷീണിച്ചാൽ ഇതാ ഐസ്ക്രീം, ചായ, പഴംപൊരി, പരിപ്പ് വട അങ്ങനെയുള്ളതൊക്കെ. അതിൻ്റെ പുറത്ത് ഇവിടെ സ്വിമ്മിങ് പൂള്.
കുഴങ്ങി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുളിക്കണം എന്നുണ്ടെങ്കിൽ സ്വിമ്മിങ് പൂളുണ്ട് കുട്ടികൾക്ക്. വലിയൊരു ഊഞ്ഞാലും ഒക്കെ അവിടെ ആകാശത്തുനിന്ന്. അത് ആണുങ്ങൾക്ക് മാത്രമാണെന്ന് തോന്നുന്നു കേട്ടോ. പെണ്ണുങ്ങളൊക്കെ ചിലപ്പോൾ തല മിന്നിയാലേ അങ്ങോട്ട് പോവും. ആ ഊഞ്ഞാലൻ്റെ അവിടെ നിന്ന് എടുത്തതാണത് കേട്ടോ. അപ്പോൾ ആ സ്വിമ്മിങ് പൂള് കുറേ താഴെയായി. ആ ആ ഊഞ്ഞാല ആടാൻ വേണ്ടിയിട്ട് അതിൻ്റെ മേലെ പോയി കയറിക്കാണ്ട് ആടണം. ഇതാണ് ആ ഊഞ്ഞാലൻ്റെ കാല്. ഇത്രയും ഉയരത്ത് കയറി വന്നു താഴെ വരെ ഇതിൻ്റെ ഈ ഒരു പാർക്കാണ് കേട്ടോ. പൊന്നു മക്കൾ ചിരിച്ചുകൊണ്ട് നിന്നപ്പോൾ ഫോട്ടോ എടുത്തതാണ് കേട്ടോ. ഇത് വീഡിയോ എടുത്തതാണ്. അവരോട് രണ്ടാളോടൊന്ന് ചിരിച്ച് നിൽക്കാൻ പറഞ്ഞിട്ട്. നമുക്കിങ്ങനെ കാണാം. നമുക്കിത് മല കയറി വന്നു എന്നൊന്നും നമുക്ക് തോന്നുകയേ ഇല്ല കേട്ടോ. അവിടെ വന്ന് നമ്മൾ ഇത്രയും ഉയരമൊക്കെ കയറിയോന്നൊന്നും നമുക്ക് പിന്നെ അറിയും കൂടി ഇല്ല കേട്ടോ. നല്ല രസമായിട്ട് ഓരോ കയറ്റത്തിലും നമ്മളിങ്ങനെ കയറി വരുമ്പോഴും കുട്ടികൾക്ക് കളിക്കാനും പാർക്കും ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മളത് അറിയില്ലല്ലോ. ചെറിയ കുട്ടികൾ ഇങ്ങനെ കയറി പോണുണ്ട്, ഇതിൻ്റെ മേലെ വലിയവരും കയറി പോണുണ്ട്. ഇതൊക്കെ എളുപ്പമുണ്ടെന്ന് തോന്നുന്നു. മേലത്തതാണ് പ്രയാസം. ചെറിയ കുട്ടികളതൊക്കെ എളുപ്പമുണ്ട്. അവന് പ്രയാസമായി തോന്നണേ ഇല്ല കേട്ടോ അതൊന്നും. ഓനതാ സ്പീഡിൽ നടക്കണം. അതവിടെ കുടുങ്ങുന്ന ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ എത്ര സ്പീഡിലാണ് അവൻ പോണേ. ആ മേലത്ത് കുറച്ച് റിസ്ക്കാണെന്ന് തോന്നുന്നു. അത് കുറച്ച് പേടിയാണെന്ന് തോന്നുന്നു ഈ മേലെ ആ പെൺകുട്ടി പോണത്. പിന്നെ ഇതിൻ്റെ കെട്ടിയോനാട്ടോ. മൂപ്പർക്കൊരു പൂതി വയസ്സ് കാലത്ത് ആകാശത്ത് കൂടെ ഒന്ന് സൈക്കിൾ ഓട്ടണമെന്ന്. വെറുതെ ഇരുന്നൂടാ. അപ്പോൾ ആകാശത്ത് കൂടെ സൈക്കിൾ ഓട്ടാൻ വേണ്ടി പോയതാണ്. അതവിടെ പോയിട്ട് പിന്നെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോരും വേണം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടണം. വയസ്സ് കാലത്ത് ആഗ്രഹമല്ലേ നടക്കട്ടെ എന്നല്ലേ, ആകാശത്ത് കൂടെ ഒരു സൈക്കിൾ ഓട്ട്.
പിന്നെ ഇതേപോലെ തൂങ്ങി പോണൊരു ഇതുണ്ട്. കുട്ടികളും വലിയവരൊക്കെ അങ്ങനെ പോവും. നല്ല ബെൽറ്റൊക്കെ ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. നല്ല ബെൽറ്റൊക്കെ ഇട്ടിട്ട് ആണ് ഉന്തി തള്ളുകയാണ്. ആണ് തള്ളണോട് കൂടി നമ്മളങ്ങ് പോകും. അതന്നെ, പേടിയില്ലാത്തവർക്ക് നല്ല എൻജോയ് ചെയ്യാം. എനിക്കിതൊക്കെ കാണുന്നതിന് പേടിയാട്ടോ. ഒരുപാട് ആളുകളിങ്ങനെ കയറാനുണ്ട് കേട്ടോ. ഇതിൻ്റെ പേരക്കുട്ടി കേട്ടോ, അവന് പിന്നെ പേടിയൊന്നുമില്ല. അതൊക്കെ തന്നെ പരിപാടികൾ. അപ്പോൾ JIZAAN AGRICULTURE PARK കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ വന്നോളി. ഇനി ദൂരത്തുള്ളവരാണെങ്കിലും വന്നോളി. കൃഷിനെ പറ്റി പഠിക്കേണ്ടവരും വന്നോളി. പിന്നെ കാഴ്ചകൾ കാണാൻ അങ്ങനെയും വന്നോളി കേട്ടോ. നല്ലോണം രാത്രിയായി. പിന്നെ ഇതാ ഇവിടെ സ്വിമ്മിങ് പൂളുണ്ട്. കുട്ടികളൊക്കെ ഇറങ്ങി കുളിക്കുന്നുണ്ട്. കൃഷിയും ആരോഗ്യവും അതാണ് ആ ആൾ കേട്ടോ. ഓലെ നമ്പറാണ്. അത് എന്ത് സംശയം ഉണ്ടെങ്കിലും ആ നമ്പറിൽ വിളിച്ചോളി കേട്ടോ. എന്തും പറഞ്ഞു തരും. എന്ത് സംശയം ഉണ്ടെങ്കിലും വീട്ടിലൊക്കെ തൊട്ടടുത്തൊക്കെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സും തൈയൊക്കെ വെച്ച് പിടിപ്പിച്ച് തരണമെങ്കിൽ അതൊക്കെ ചെയ്തു തരും. നല്ല ഫ്രൂട്ട്സിൻ്റെ തൈകളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. Okay, thank you for watching.